പ്രായപൂർത്തിയായ അവിവാഹിതക്ക് മൈലാഞ്ചി ഇടുന്നതിൻ്റെ വിധി എന്താണെന്നാണ് ഒരു മാന്യ സഹോദരൻ്റെ ചോദ്യം. ബഹുമാനപ്പെട്ട ഇമാം ഷെർവാനി തങ്ങൾ ഇങ്ങനെ പറയുന്നു: യുസന്നൂരിൽ മർഅത്തിൽ മുസവ്വജത്തി, വിവാഹിതയായ പെണ്ണിന് സുന്നത്താക്കപ്പെടും, വൽ മംലൂക്കത്തി അടിമ പെണ്ണിനും, ഖൽബു കഫിഹ വ ഖദമിഹ, രണ്ട് മുൻകൈയിലും കാൽപാദങ്ങളിലും മൈലാഞ്ചിയിടൽ സുന്നത്താണ്. കാരണം അതൊരു ഭംഗിയാണ്. വയ മത്ലൂബത്തുൻ ലി ഹലീലിഹ, തൻ്റെ ഹലാലായ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ സയ്യിദിന് വേണ്ടിയിട്ട് ഇത് ചെയ്യണം, അത് വളരെ കൽപ്പിക്കപ്പെട്ടതാണ്, സുന്നത്താണ്. അമ്മ നഖ്ശൂവത്തൊത്തരീഫു ഫലായുസന്നു, ചിത്രയോ വരകളോ അതുപോലെയുള്ള കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല. വഹർജ ബിൽ മുസവ്വജത്തി വൽ മംലൂക്കത്തി, വിവാഹിത എന്നുള്ളത് കൊണ്ട് ഗൈറുഹുമാ, വിവാഹിതയോ അടിമപ്പെണ്ണോ അല്ലാത്ത, താങ്കളുടെ ചോദ്യത്തിലുള്ളതുപോലെ അവിവാഹിതയായ പെൺകുട്ടികൾ, ഫയുക്രഹുലഹു, അവർക്കത് കറാഹത്താണ്. അപ്പം പ്രായപൂർത്തിയെത്തിയ അവിവാഹിതകളായ സ്ത്രീകൾ മൈലാഞ്ചിയിടൽ കറാഹത്താണ്. ആണിനാണെങ്കിലോ ഹുൻസക്കും ഫയഹ്റുമുൽ ഖിലാബു അലൈഹിമ ഇല്ലാ ലിയുദിരിൻ, ചെറിയോ മറ്റോ പോലുള്ള രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സയോ അതുപോലെയുള്ള ആവശ്യങ്ങൾക്കോ അല്ലാതെ പുരുഷനോ നപുംസകയോ കയ്യിലും കാലിലും മൈലാഞ്ചി ഉപയോഗിക്കൽ ഹറാമാണ് എന്നാകുന്നു മദ്ഹബ്. നരച്ച താടിയിലും മുടിയിലും മൈലാഞ്ചി പുരുഷന് പ്രധാനപ്പെട്ട സുന്നത്താണ്, കറുപ്പിക്കാൻ പാടില്ല, അത് ഹറാമുമാണ്. ഇവ്വിഷയകമായി മൂന്ന് സ്ഥലത്ത് ഇമാം ഷെർവാനി റളിയല്ലാഹു തആല അൻഹു വളരെ വിശദീകരണം നൽകുന്നുണ്ട്. ഞാൻ രണ്ടാം വാള്യത്തിൽ നിന്നാണ് വായിച്ചത്. അസ്സലാമു അലൈക്കും.